ഹലോ, എല്ലാവർക്കും നമസ്കാരം. NIBS by Shahana beauty ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഹോം ഫേഷ്യലിനെ കുറിച്ചിട്ടാണ്. ഹോം ഫേഷ്യൽ എന്ന് പറയുമ്പോൾ പല പല എന്താ പറയുക സംഭവങ്ങളൊക്കെ വെച്ച്, ഫ്രൂട്ട്സൊക്കെ വെച്ച് എല്ലാവരും പല രീതിയിലും ട്രൈ ചെയ്തിട്ടുണ്ടാവും. ബട്ട് ഞാൻ ഇന്ന് പറയാൻ പോകുന്ന ഹോം ഫേഷ്യൽ എന്ന് പറയണത് ശരിക്കും നമ്മളുടെ സ്കിൻ ടോൺ നല്ലപോലെ, നമ്മളുടെ ടെക്സ്ചർ നല്ലപോലെ ഇമ്പ്രൂവ് ചെയ്യാനും അൺഈവൻ സ്കിൻ ടോണിനെ മാറ്റാനും ഡ്രൈനെസ് കുറയ്ക്കാനും നല്ല ഒരു ഗ്ലോ കിട്ടാനും, നമ്മളെപ്പോഴും നമ്മളുടെ ആഗ്രഹമുള്ള സ്കിൻ ഭയങ്കര ഒരു ഭയങ്കര ഗ്ലോ കിട്ടണം എന്നുള്ളത്. അപ്പോൾ അതിനെല്ലാം പറ്റുന്ന വളരെ സൂപ്പർബായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് വെച്ചിട്ടാണ് നമ്മളിന്ന് വീട്ടിൽ തന്നെ ഹോം ഫേഷ്യൽ ചെയ്യാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരും മുഴുവൻ വീഡിയോയും കാണുക. കണ്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്ത് അറിയിക്കണം. ആദ്യമായിട്ട് കാണുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് നോക്കാം എങ്ങനെയാണ് ഹോം മെയ്ഡ് ഫേഷ്യൽ എന്താണ്, എങ്ങനെ ചെയ്യാം എന്നുള്ളതിനെ കുറിച്ചിട്ട് നോക്കാം. അതിന് നമുക്ക് ആദ്യം വേണ്ടത് ടൊമാറ്റോ, അതായത് നമ്മളുടെ കിച്ചണിലുള്ള തക്കാളി. നമുക്കറിയാം ടൊമാറ്റോ പല രീതിയിലും ക്ലെൻസിങ്ങിനായിട്ട് യൂസ് ചെയ്യുന്ന, ചുമ്മാ എന്താ പറയുക ഒന്ന് മിക്സ് ചെയ്തിട്ട് നമുക്ക് പല രീതിയിലും പാക്കുകളൊക്കെ ആയിട്ട് യൂസ് ചെയ്യുന്നുണ്ട്. ചിലവർക്ക് അത് അലർജിക്ക് ഇഷ്യൂസൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ എന്ത് പാക്ക് ഇടുമ്പോഴും എല്ലാ സ്കിന്നിനും ഓക്കെ ആവണമെന്നില്ല. ചിലപ്പോൾ എന്തെങ്കിലും അലർജിക്ക് ഉണ്ടാകും. തക്കാളി അങ്ങനെ കൂടുതൽ വരുന്നില്ല, ബട്ട് എന്നാലും ചിലപ്പോഴൊക്കെ ചില കേസസിലൊക്കെ അങ്ങനെ ഒരു അലർജിക്ക് ഇഷ്യൂസായിട്ട് കാണുന്നുണ്ട്. അങ്ങനെ ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ നമ്മൾ ഈ ഒരു ഇത് നിങ്ങൾ ഒഴിവാക്കുക കേട്ടോ. എപ്പോഴും നിങ്ങളൊരു പാച്ച് ടെസ്റ്റ് ചെയ്തിട്ട് വേണം നമ്മൾ ഏത് ഫേഷ്യലാണെങ്കിലും ചെയ്യാൻ. പാച്ച് ടെസ്റ്റ് എന്ന് പറയുമ്പോൾ നമ്മളിപ്പോൾ നിങ്ങൾക്ക് ടൊമാറ്റോ കൊണ്ട് എന്തെങ്കിലും അലർജിക്ക് ഇഷ്യൂസോ എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ ഫേസിൻ്റെ ഏതെങ്കിലും ഒരു ഭാഗത്ത് ടൊമാറ്റോ ജ്യൂസ് എന്തെങ്കിലും കൊടുത്ത് ഒന്ന് അപ്ലൈ ചെയ്ത് വെക്കുക. കുറേ സമയം കഴിഞ്ഞ്, കുറച്ച് സമയം, അത് അഞ്ച് ടു പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ട് അതൊന്ന് വാഷ് ഔട്ട് ചെയ്തിട്ട് ആ ഒരു ഏരിയയിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ചൊറിച്ചിലോ എന്തെങ്കിലും ബുദ്ധിമുട്ട് തോന്നുവാണെങ്കിൽ നമ്മളത് അവോയ്ഡ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ അതാണ് പാച്ച് ടെസ്റ്റ്. ഏത് പാക്ക് ഇടുമ്പോഴും ആദ്യമായിട്ട് ചെയ്യുന്നവരാണ്, ഭയങ്കര സെൻസിറ്റീവ് ആണ് സ്കിന്നെങ്കിൽ ഒരു പാച്ച് ടെസ്റ്റ് കൊടുത്തിട്ട് ചെയ്യുന്നതായിരിക്കും നല്ലത്. അപ്പോൾ അല്ലാതെ കൂടുതൽ നമുക്കിതിനകത്ത് ഒരു രീതിയിലെ കോംപ്ലിക്കേഷനും ഇല്ല. ടൊമാറ്റോ ഞാൻ പറഞ്ഞ പോലെ ആദ്യം നമുക്ക് വേണ്ടത് ടൊമാറ്റോ ആണ്. പിന്നീട് നമുക്ക് ആവശ്യമുള്ളത് മിൽക്കാണ്. അപ്പോൾ നമുക്ക് ഇത് മൂന്ന് സ്റ്റെപ്പായിട്ടാണ് നമ്മൾ ഈ ഫേഷ്യൽ പ്രൊസീജിയർ ചെയ്യുന്നത് കേട്ടോ. മൂന്ന് സ്റ്റെപ്സ് ആയിട്ടാണ് പോകുന്നത്. ഫസ്റ്റ് നമുക്ക് ക്ലെൻസിങ് വരുന്നുണ്ട് ഇതിൽ. സെക്കൻഡ് വരുന്നത് എക്സ്ഫോലിയേഷൻ അഥവാ സ്ക്രബിങ് വരുന്നുണ്ട്. തേർഡാണ് നമ്മളുടെ പാക്ക് വരുന്നത്. അപ്പോൾ മൂന്ന് രീതിയിൽ മൂന്ന് സ്റ്റെപ്സിലായിട്ടാണ് നമ്മൾ ഈ ഒരു പ്രൊസീജിയർ നമ്മൾ വീട്ടിൽ തന്നെ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അതിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻസ് എന്ന് പറയുന്നത് നമുക്ക് ടൊമാറ്റോ ആണ്. അപ്പോൾ അത് നമ്മൾ എടുക്കുക, ഒരെണ്ണം ഒരു തക്കാളി എടുക്കുക, അതിൻ്റെ ജ്യൂസ് ആദ്യം എടുക്കുക. അതിൻ്റെ ജ്യൂസെന്നും ജ്യൂസും അതിൻ്റെ കൂടെ കുറച്ച് മിൽക്ക്, ഒരു സ്പൂൺ മിൽക്കും കൂടി മിക്സ് ചെയ്തിട്ട്, റോ മിൽക്ക് ആയിരിക്കുന്നതാണ് ഏറ്റവും ബെറ്റർ കേട്ടോ. അപ്പോൾ അതും കൂടി നമ്മൾ മിക്സ് ചെയ്തെടുക്കുക. മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ഒരു കോട്ടണിൽ ഡിപ്പ് ചെയ്ത് നമ്മൾ നന്നായിട്ട്, ഞാൻ ഇതിന് മുമ്പും പറഞ്ഞിട്ടുണ്ടല്ലോ ക്ലെൻസിങ് എങ്ങനെയാണ് ചെയ്യുക എന്നുള്ളത്. സോ നല്ലപോലെ മസാജ് കൊടുത്ത് നല്ല രീതിയിൽ ഒന്ന് ക്ലെൻസ് ചെയ്തെടുക്കുക. ക്ലെൻസ് ചെയ്തെടുക്കുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ, മിക്ക ആൾക്കാരും ചെയ്യുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ പെട്ടെന്ന് തന്നെ വാഷ് ഔട്ട് ചെയ്ത് കളയും. ഒരിക്കലും അങ്ങനെ ചെയ്യരുത്, പെട്ടെന്ന് വാഷ് ഔട്ട് ചെയ്യരുത്. നമ്മൾ ഒരു വൺ ഓർ ടു മിനിറ്റ്സ് എങ്കിലും നമ്മൾ ഫേസിൽ നല്ലപോലെ മസാജ് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. പെട്ടെന്ന് വാഷ് ചെയ്ത് കളയരുത്. അപ്പോൾ നല്ലപോലെ മസാജ് കൊടുക്കുക, ഒരു two two minutes minimum two minutes okay. അപ്പോൾ മാക്സിമം നിങ്ങൾക്കൊരു ടു ടു ത്രീ മിനിറ്റ്സ് എങ്കിലും കൊടുത്താൽ അത്രയും നമുക്ക് നല്ല റിസൾട്ട് കിട്ടും. സോ മിൽക്ക് വേണം ആദ്യം ക്ലെൻസിങ്ങിനായിട്ട്. മിൽക്കും നമുക്ക് ടൊമാറ്റോ ജ്യൂസും കൂടിയിട്ടാണ് നമ്മൾ ചെയ്തത്. ഇനി സെക്കൻഡ്, നമ്മളിത് നല്ലപോലെ വൈപ്പ് ചെയ്ത് ക്ലിയർ ചെയ്ത് എടുത്തതിന് ശേഷം നമ്മളുടെ സെക്കൻഡ് പ്രൊസീജിയർ എന്ന് പറയുന്നത് എക്സ്ഫോലിയേഷനാണ്. എക്സ്ഫോലിയേഷൻ എന്ന് പറയുമ്പോൾ നമുക്ക് സെക്കൻഡ് സ്റ്റെപ്പ് എക്സ്ഫോലിയേഷൻ, അതായത് സ്ക്രബ് ചെയ്യുക എന്നുള്ളതാണ്. സ്ക്രബ് നമുക്ക് നോക്കുവാണെങ്കിൽ നമുക്ക് ടൊമാറ്റോ ആൻഡ് അതിൻ്റെ കൂടെ നമുക്ക് ആവശ്യമുള്ളത് കുറച്ച് ഷുഗറാണ്. അത് ചിലപ്പോൾ വൈറ്റ് ഷുഗർ ആണെങ്കിലും കുഴപ്പമില്ല, ബ്രൗൺ ഷുഗർ ആണെങ്കിലും നിങ്ങളുടെ കംഫർട്ടബിൾ എങ്ങനെയാണോ അതിനനുസരിച്ച് നമുക്ക് ഷുഗർ ആഡ് ചെയ്യാം. അതിൻ്റെ കൂടെ നമുക്ക് കുറച്ച് റൈസ് പൗഡറും കൂടി വേണം കേട്ടോ. ഇത് മൂന്നും കൂടി വരുമ്പോഴാണ് നമുക്ക് അതിൻ്റെ സൂപ്പർബായിട്ടുള്ളൊരു റിസൾട്ട് കിട്ടുന്നത്. അതിന് നമുക്ക് ആദ്യം വേണ്ടത് ടൊമാറ്റോയുടെ പൾപ്പ് എടുക്കുവാണെങ്കിൽ അത്രയും നല്ലതായിരിക്കും. ടൊമാറ്റോയുടെ പൾപ്പും അതിൻ്റെ കൂടെ നമുക്ക് കുറച്ച് എന്താ പറഞ്ഞ ഷുഗർ എടുക്കുക. Then ഒരു സ്പൂൺ അല്ലെങ്കിൽ നമുക്ക് ആവശ്യമുള്ളത് കുറച്ച് മതി കേട്ടോ, ഒത്തിരി കൂടരുത്, അതായത് ഒന്നിൽ കൂടുതൽ വേണ്ട. ഒരു സ്പൂൺ എടുക്കുക. Then അതിൻ്റെ കൂടെ ഒരു സ്പൂൺ റൈസ് പൗഡറും കൂടി ഇട്ട്, ചിലപ്പോൾ ഒരു സ്പൂൺ എടുക്കുമ്പോൾ നമുക്ക് ക്വാണ്ടിറ്റി ചിലപ്പോൾ കൂടിപ്പോവും. അപ്പോൾ നമ്മൾ എത്രത്തോളം ടൊമാറ്റോ പൾപ്പ് എടുക്കുന്നോ അതിനനുസരിച്ച് ചെയ്താൽ മതിയേ. അത് നിങ്ങളുടെ ഒരു നിങ്ങൾക്ക് എത്ര വേണം ക്വാണ്ടിറ്റി അതും കൂടി നോക്കിയിട്ട് എടുക്കുക കേട്ടോ. ഇത് മൂന്നും കൂടി നല്ല രീതിയിൽ മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തിട്ട് നമ്മൾ നന്നായിട്ട് സ്ക്രബ് ചെയ്യുക. സ്ക്രബ് ചെയ്യുമ്പോൾ നമുക്ക് ത്രീ ടു ഫൈവ് മിനിറ്റ്സ് എങ്കിലും പോണ സ്ക്രബിങ്ങിൻ്റെ ടൈം. ചിലവർ പെട്ടെന്ന്, ഞാൻ നേരത്തെ പറഞ്ഞു ക്ലൻസിങ് ആണെങ്കിൽ ആ ചെയ്തു വാഷ് ചെയ്ത് കളഞ്ഞു, ഞാൻ അടുത്ത പ്രൊസീജിയർ, അങ്ങനെ ആവരുത്. നമ്മളൊരു ത്രീ ടു മിനിമം നിങ്ങൾ കൂടിപ്പോയി കഴിഞ്ഞാൽ ഒരു മൂന്ന് മിനിറ്റ് ചെയ്യാൻ ശ്രമിക്കുക, മൂന്ന് ടു നാല് മിനിറ്റെങ്കിലും ചെയ്യാൻ ശ്രമിക്കുക. അപ്പോഴേ നമുക്ക് അതിൻ്റെ റിസൾട്ട് നമുക്കറിയാം. റൈസ് പൗഡർ നമ്മുടെ സ്കിൻ ടോണിനെ, അൺഇവൺ സ്കിൻ ടോണിനെ ഈവൺ ആക്കാൻ ഹെൽപ്പ് ചെയ്യുന്നതാണ്. അതുപോലെ തന്നെ നമുക്ക് ഷുഗർ ഭയങ്കര എക്സ്ഫോലിയേഷൻ ആണ് അല്ലേ, ഡെഡ് സെൽസിനെ പുറത്ത് കൊണ്ടുവരാൻ ഹെൽപ്പ് ചെയ്യും. കൂടാതെ നമുക്കിതിനകത്ത് ടൊമാറ്റോയും കൂടി വരുന്നുണ്ട്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ വരുമ്പോൾ തന്നെ നമുക്ക് നല്ല രീതിയിൽ നമ്മുടെ സ്കിൻ ഭയങ്കര സോഫ്റ്റ് ആവും, അതുപോലെ കുറച്ചും കൂടെ ബ്രൈറ്റ് ആവും, അൺഈവൺ എല്ലാം മാറിക്കിട്ടും. അങ്ങനെ ആ ഒരു സ്ക്രബിങ്, ആ ഒരു പ്രൊസീജിയർ കഴിയുമ്പോൾ തന്നെ ഭയങ്കര റിസൾട്ടായിരിക്കും. നമുക്കറിയാം പെട്ടെന്ന് നമുക്കൊരു ഫംഗ്ഷനൊക്കെ പോകണമെന്നുണ്ടെങ്കിൽ, എന്തെങ്കിലും ഒരു കല്യാണമോ എന്തെങ്കിലും ഫംഗ്ഷനൊക്കെ വന്നിട്ടുണ്ട്, പക്ഷേ നമുക്ക് പാർലറിൽ പോയിട്ടൊരു എന്താ പറയുക ഒരു സ്കിൻ ട്രീറ്റ്മെൻറ്റ് ചെയ്യാനുള്ള സമയമൊന്നും കിട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒരു കാരണവശാലും നിങ്ങൾ വിഷമിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഈ ഒരു പ്രൊസീജിയർ നിങ്ങൾ ചെയ്യുവാണെങ്കിൽ സ്കിൻ സൂപ്പർ ഗ്ലോ ആയിരിക്കും, അതിലൊരു ഡൗട്ടും വേണ്ട. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് മുഴുവനായിട്ട് വീഡിയോ കാണുക, എന്നിട്ട് നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് എന്നെ അറിയിക്കണം കേട്ടോ.
നെക്സ്റ്റ് നമുക്ക് വരുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മളിപ്പം സ്ക്രബ് ചെയ്തു, ആദ്യം ക്ലെൻസ് ചെയ്തു, then scrubbing വന്നു. തേർഡ് നമുക്ക് പാക്കാണ്. അപ്പോൾ ഇതിലേക്ക് നമുക്ക് ആവശ്യമുള്ള സംഭവങ്ങൾ, നമുക്ക് പാക്കിന് ആവശ്യമുള്ള സംഭവങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് നമുക്ക് നോക്കാം. ആദ്യം ടൊമാറ്റോയുടെ പൾപ്പെടുക്കുക കേട്ടോ. ജ്യൂസ് വേണ്ട, പൾപ്പായിട്ട് തന്നെ എടുക്കുക. Then അതിനുശേഷം ഒന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കുകയാണെങ്കിൽ അതും കുഴപ്പമില്ല. സ്കിൻ പീൽ ചെയ്തിട്ട് ഒന്ന് നല്ല രീതിയിലൊന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കുക. Then അതിലേക്ക് നമുക്ക് വേണ്ട സംഭവിച്ച കേർഡ് വേണം. കേർഡ് ഓർ യോഗട്ട് ആണെങ്കിലും കുഴപ്പമില്ല കേട്ടോ. അതായത് തൈര് അല്ലെങ്കിൽ കുറച്ച് കട്ടിയുള്ള തൈരാണെങ്കിലും കുഴപ്പമില്ല, അത് നമുക്ക് എടുക്കുക. അതിലേക്ക് നമുക്ക് കുറച്ച് ഹണി കുറച്ച് മിക്സ് ചെയ്യാം. Then അതിലേക്ക് നമുക്ക് നെക്സ്റ്റ് വേണ്ടത് നമുക്ക് കടലമാവ് or wheat flour. Wheat flour ആണെങ്കിലും കുഴപ്പമില്ല. നമുക്ക് തോന്നും നമ്മളെപ്പോഴും നമ്മളുടെ ഇതിൽ കേട്ടിരിക്കണത് എപ്പോഴും പാക്കിൽ എപ്പോഴും കടലമാവ് യൂസ് ചെയ്തിട്ടാണ് കേട്ടിരിക്കണത് അല്ലേ, അത് കുറച്ചും കൂടെ റിസൾട്ടാണെന്നുള്ളത്. പക്ഷേ ഈ പറഞ്ഞ പോലെ വീറ്റ് ഫ്ലോർ ആണെങ്കിലും വലിയ കുഴപ്പമില്ല, നല്ല റിസൾട്ട് ഉണ്ട്. സോ അല്ലെങ്കിൽ നമ്മൾ കയ്യിലിപ്പോൾ ഏതാണോ കിച്ചണിൽ നമുക്ക് ഏതാണോ അവൈലബിൾ ആയിട്ടുള്ളത് അത് എടുക്കാം കേട്ടോ. കടലമാവ് എടുത്താലും കുഴപ്പമില്ല, അല്ലെങ്കിൽ നമുക്ക് ഗോതമ്പ് പൊടി, ഗോതമ്പ് മാവ് അത് എടുത്താലും കുഴപ്പമില്ല കേട്ടോ. ഹോൾ വീറ്റ് പൗഡർ നല്ല വീറ്റ് നല്ലൊരു എക്സ്ഫോലിയേഷനും അതുപോലെ സ്കിന്നിനെ ഒന്ന് ബ്രൈറ്റ് ആക്കാനും ഒക്കെ ഹെൽപ്പ് ചെയ്യുന്നതാണ്. അപ്പോൾ അതും കൂടി എടുക്കുക. ഇതിലേക്ക് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് ഓയിൽ, നമ്മളുടെ സ്കിൻ ഒന്ന് ഭയങ്കര ഗ്ലോ ആയി കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് നമുക്ക് ആൽമണ്ട് ഓയിൽ അല്ലെങ്കിൽ നമുക്ക് എന്തുവാ ഒലിവ് ഓയിൽ ഏതെങ്കിലും ഒന്ന് നമുക്ക് എടുക്കാവുന്നതാണ്. ചിലവർക്ക് ഭയങ്കര സ്കിൻ ഓയിലി ആയിരിക്കും. ഓയിലി ആണെങ്കിൽ ഇത് അവോയ്ഡ് ചെയ്യുക. കാരണം ഓയിലി സ്കിന്നുകാർക്ക് കൂടുതൽ നമ്മൾ ഓയിൽ എടുത്തു കഴിഞ്ഞാൽ ഭയങ്കര പ്രശ്നമായിട്ട് തോന്നും. അതല്ലെങ്കിൽ നിങ്ങൾക്ക് കുറച്ച് ഓയിൽ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഹണി അവോയ്ഡ് ചെയ്തിട്ട് ഓയിൽ യൂസ് ചെയ്യുക കേട്ടോ. കുറച്ചും കൂടെ നമുക്ക് ഇത് രണ്ടും കൂടി വേണ്ട, അപ്പോൾ നമുക്ക് കുറച്ചും കൂടി മോർ റിസൾട്ടായിരിക്കും. അപ്പോൾ അത് ചെയ്യുക. ഇതെല്ലാം കൂടെ നമ്മൾ നല്ലപോലെ ഒരു പാക്കായിട്ട് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. കാരണം കൂടുതൽ ആൾക്കാരുടെയും ആവശ്യം ഡ്രൈനെസ് മാറണം, സ്കിൻ ഭയങ്കര ഗ്ലോ ആവണം എന്നുള്ളതാണ്. അതുകൊണ്ട് നമുക്ക് കുറച്ച് ഓയിൽ മിക്സ് ചെയ്യണം. വൺ ഓർ ടു സ്പൂൺ നിങ്ങൾക്ക് ടീസ്പൂൺ നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്, കുഴപ്പമൊന്നുമില്ല. ഡ്രൈ സ്കിൻ ആണെങ്കിൽ രണ്ട് സ്പൂൺ നിങ്ങൾക്ക് ഓയിൽ എടുക്കാം. അതല്ല കുറച്ച് നോർമലാണ്, ഇച്ചിരി ഓയിലായിട്ട് ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ ഒരു സ്പൂണായിട്ട് കുറയ്ക്കുക കേട്ടോ. എന്നിട്ട് അതും കൂടി എടുത്തിട്ട് നല്ലതുപോലെ മിക്സ് ചെയ്യും. ഈ പാക്ക് സൂപ്പർബായിട്ടുള്ള പാക്കാണ്. കാരണം നമുക്കിതിനകത്ത് യോഗട്ട് ഉണ്ട്, ടൊമാറ്റോയുടെ പൾപ്പുണ്ട്, അതുപോലെ ഓയിലുണ്ട്, അതുപോലെ തന്നെ നമ്മൾക്ക് കടലമാവ് ഓർ വീറ്റ് പൗഡർ ഏതെങ്കിലും ഒരെണ്ണം. അപ്പോൾ അത്രയും സംഭവങ്ങൾ വെച്ചിട്ടുള്ള നല്ലൊരു സൂപ്പർബായിട്ടുള്ള പാക്കാണ്. അപ്പോൾ നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്ത് എടുക്കുക. എടുത്തതിന് ശേഷം നമ്മളിപ്പോൾ സ്ക്രബ് ചെയ്ത് വൈപ്പ് ചെയ്ത് വെച്ചിരിക്കുവാണ് ഫേസ്. സോ ആ ഫേസിലേക്ക് നമ്മൾ ഈ പാക്ക് ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഓക്കെ, പാക്ക് ഇട്ടിട്ട് നിങ്ങൾ ഫൈവ് ടു ടെൻ മിനിറ്റ്സ്, അതായത് ഈ നമുക്ക് ഇതിനകത്ത് വീറ്റൊക്കെ കൊടുക്കുമ്പോൾ പെട്ടെന്ന് ചിലപ്പോൾ സ്കിന്നിലേക്ക് അബ്സോർവ് ചെയ്യും. അപ്പോൾ അതുകൊണ്ടാണ് ഒരുപാട് ഇരുപത് മിനിറ്റ് വെക്കേണ്ട ആവശ്യമില്ല. ഒരു ഫൈവ് ടു ടെൻ മിനിറ്റ്സ് വെച്ചിട്ട് നമുക്കിത് വാഷ് ഔട്ട് ചെയ്ത് കളയാം. ഓക്കെ, അപ്പോൾ തന്നെ നമ്മളുടെ സ്കിൻ നല്ല മാറ്റം വന്നിട്ടുണ്ടാവും. സോ നിങ്ങൾക്ക് അത് ചെയ്ത് നോക്കിയാൽ അറിയാൻ പറ്റും. ഞാനൊന്നും പറയുന്നില്ല, നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കും. നമുക്ക് എക്സ്പെൻസോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ലല്ലോ. വളരെ ഈസി ആയിട്ടുള്ള സംഭവങ്ങൾ വെച്ചിട്ടാണ് ചെയ്യേണ്ടത്. അതുപോലെ പിഗ്മെൻറ്റേഷൻ കുറയാൻ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. Because നമുക്കിതിനകത്ത് വരുന്ന എല്ലാ ഇൻഗ്രീഡിയൻസും ആ ഒരു രീതിയിലാണ്. സ്കിൻ നല്ല യങ്ങായിട്ടും ഗ്ലോ ആയിട്ടും കിട്ടും. അപ്പോൾ ഇതൊന്ന് ട്രൈ ചെയ്യൂ. അപ്പോൾ പാക്ക് ഇട്ടതിന് ശേഷം പാക്ക് നമ്മളൊരു ഫൈവ് ടു ടെൻ മിനിറ്റ്സ് ഇട്ടിട്ട് നമ്മൾ വൈപ്പ് ചെയ്തെടുക്കുക. അതിനുശേഷം നമ്മളൊരു മോയ്സ്ചറൈസർ നിർബന്ധമായിട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ മോയ്സ്ചറൈസറായിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ അലോവേറ ജെൽ അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഇനി അതല്ല, ചിലവർക്ക് അലോവേറ ഭയങ്കര ബുദ്ധിമുട്ടൊക്കെയാണ് തോന്നുവാണെങ്കിൽ നിങ്ങളുടെ കയ്യിലുള്ള ഏതെങ്കിലും ഒരു മോയ്സ്ചറൈസർ ആണെങ്കിലും അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ നമുക്ക് ഇത് ആഴ്ചയിൽ ഒരു രണ്ട് പ്രാവശ്യമെങ്കിലും നമുക്ക് ചെയ്താൽ സ്കിന്നിൻ്റെ ഒരു മാറ്റം പറഞ്ഞറിയിക്കാൻ പറ്റില്ല. അത്രയും സൂപ്പർബായിട്ടുള്ള മാറ്റമായിരിക്കും നമുക്ക്. നമ്മളൊരു ഫേഷ്യൽ എന്നുള്ള രീതിയിലോ അല്ലെങ്കിൽ ഒരു ഫംഗ്ഷന് പോകാൻ വേണ്ടി മാത്രമോ ചെയ്യുന്ന ഒരു ട്രീറ്റ്മെൻറ്റായിട്ട് എടുക്കരുത്. ഇത് ശരിക്കും നമ്മളുടെ ഒരു വീക്ക്ലി ട്വൈസ് നമ്മൾ ചെയ്തു വരുവാണെങ്കിൽ നമ്മൾ ബിഫോർ ഫോട്ടോ എടുത്ത് വെക്കുക, ആഫ്റ്റർ നമുക്ക് വന്നിട്ടുള്ള റിസൾട്ട് നമ്മൾ സ്വയം മനസ്സിലാക്കുക എന്നുള്ളതാണ്. കാരണം ഞാൻ ഓരോ വീഡിയോസും നമ്മളുടെ വീഡിയോസ് പറയുമ്പോഴെല്ലാം തന്നെ ഭയങ്കര ശ്രദ്ധിച്ചാണ് പറയുന്നത്. കാരണം അത്രത്തോളം നിങ്ങൾക്ക് ഓക്കെ ആവണം, എന്താ പറയുക, റിസൾട്ട് ഉണ്ടാവണം, നമ്മൾക്ക് ചെയ്യുമ്പോൾ ഒരു രീതിയിലുള്ള സൈഡ് എഫക്റ്റോ കാര്യങ്ങളോ വരരുത് എന്നൊക്കെ ചിന്തിച്ചിട്ടാണ് കേട്ടോ ഞാൻ ഓരോ വീഡിയോയും ചെയ്യുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു പാക്ക് എല്ലാവർക്കും ഭയങ്കര യൂസ്ഫുള്ളായിരിക്കും. പതിനാല് വയസ്സിന് മേളിലുള്ളവർ മാത്രം ചെയ്യുക, സ്കിൻ മെച്യൂർഡ് ആയിട്ടുള്ളവർ മാത്രം. എന്താണെങ്കിൽ നമുക്ക് നാച്ചുറൽ ഇൻഗ്രീഡിയൻസ് ആണ്, ഒരു കുഴപ്പമില്ല. ഇതൊക്കെ ആണെങ്കിൽ പോലും കെമിക്കൽ ഒന്നും തന്നെ ഇല്ല എന്നാൽ പോലും പതിനാല് വയസ്സിന് താഴെ എന്ന് പറഞ്ഞാൽ ബേബി സ്കിന്നാണ്. സോ അവർക്ക് ഇത്രയും ഹെവി ആയിട്ടുള്ള വീണ്ടും വീണ്ടും പാക്ക് കാര്യങ്ങൾ, എക്സ്ഫോലിയേഷൻ ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല. അതുകൊണ്ട് ഫോർട്ടീൻ ഇയേഴ്സ് കഴിഞ്ഞവർക്ക് മാത്രം ചെയ്യുക കേട്ടോ. അപ്പോൾ ഇതിൽ ആൺപിള്ളേർക്ക് ചെയ്യാൻ പറ്റുമോ എന്നൊക്കെ ചോദിക്കാറുണ്ട്. ഒരുപാട് അമ്മമാരുടെ കൺസേൺ ആണല്ലോ ആൺകുട്ടികൾക്ക് ഇത് പറ്റുമോ എന്നൊക്കെ. തീർച്ചയായിട്ടും ചെയ്യാം. എല്ലാവർക്കും പതിനാല് വയസ്സ് കഴിഞ്ഞാൽ എല്ലാവർക്കും തന്നെ ഈ ഒരു പ്രൊസീജിയർ ചെയ്യാവുന്നതാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം തന്നെ അറിയിക്കുക. എങ്ങനെയുണ്ടായിരുന്നു റിസൾട്ട് അറിയിക്കുക. നിങ്ങൾ തന്നെ ബിഫോർ ആൻഡ് ആഫ്റ്റർ ഫോട്ടോ എടുത്ത് വെച്ചിട്ട് അറിയിക്കുക കേട്ടോ. അപ്പോൾ ഓക്കെ, നിങ്ങളെല്ലാവരും ഇത് ട്രൈ ചെയ്യും എന്ന് വിശ്വസിക്കുവാണ്. അപ്പോൾ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുമെങ്കിൽ വീണ്ടും പറയുവാണ്, സബ്സ്ക്രൈബ് ചെയ്യാൻ വിട്ടുപോകരുത്. അപ്പോൾ അതുപോലെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്ത് അറിയിക്കുക. അപ്പോൾ ഓക്കെ, അടുത്ത വീഡിയോയിൽ ഇതുപോലെ ഇതിനേക്കാളും നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ okay, bye bye, thank you.